സുരേഷ് ഗോപി ഒരു ഗർജിക്കുന്ന സിംഹമാണോ? ആണോ വെച്ച് കഴിഞ്ഞാൽ ആണ്, അല്ല വെച്ചാൽ അല്ല, അല്ലേ? പക്ഷെ പുള്ളിക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും പുള്ളിയുടെ അടുത്തോട്ട് കുറച്ച് മാധ്യമ പ്രവർത്തകർ, അതായത് കുറച്ച് കൂട്ട ആൾക്കാർ വന്നിട്ട് പുള്ളിയുടെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഞാൻ കണ്ടിടത്തോളം പുള്ളിയുടെ അടുത്ത് വയലൻ്റായി സംസാരിച്ചിട്ടുണ്ട്. എന്താണ് സംഭവം? ഞാനൊരു വീഡിയോ കാണിക്കാം. ലേറ്റസ്റ്റ് വീഡിയോ ആണ് കേട്ടോ, ലേറ്റസ്റ്റ് വണ്ണാണ്. അതെന്താണ്, എന്തിനാണ് പുള്ളി ആ മാധ്യമ പ്രവർത്തകരോട്, അത് മീഡിയ വൺ ആണ്, അവരുടെ അടുത്ത് എന്തിനാണ് കയർത്ത് സംസാരിച്ചതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല എന്താണെന്നുള്ളത്. അതായത് സഹമന്ത്രി ആയിട്ട് പോലും മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുമോ എന്നാണ് റിപ്പോർട്ടർ ചോദിച്ചത്, മീഡിയ വൺ റിപ്പോർട്ടർ. സത്യത്തിൽ അത് സുരേഷ് ഗോപിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ചോദ്യം, അതാണ് എനിക്ക് മനസ്സിലായത്. കാരണം പുള്ളി ആദ്യം MP ആയിട്ട് നിന്ന ആളാണ്, ഇപ്പോൾ സഹമന്ത്രിയായി. അപ്പോൾ എന്തുകൊണ്ട് സഹമന്ത്രിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെട്ടൂടാ എന്നാണ് പുള്ളിയുടെ ഇത്. അപ്പോൾ ആ ജേർണലിസ്റ്റ് ചോദിച്ച ചോദ്യത്തിനോടുള്ളൊരു യോജിപ്പില്ലായ്മ, അതാണ് പുള്ളി ഒരു രീതിയിൽ ഒരിത് അമർഷം കാണിച്ചത് സത്യത്തിൽ. പക്ഷെ അവിടെ തെറ്റൊന്നും പറയാനില്ല, ജേർണലിസ്റ്റിൻ്റെ ഭാഗം നോക്കി കഴിഞ്ഞാൽ ക്ലിയറാണ്. കാരണം പുള്ളിയുടെ സംശയം, മീഡിയ വൺ റിപ്പോർട്ടറായിട്ടുള്ള ആളെ പേരൊന്നും അറിയില്ല, ആൾ പുള്ളിയുടെ സംശയം എന്താ വെച്ചാൽ ഇങ്ങനെ ഇടപെടാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചതാണ്, അതിൽ വേറൊന്നും ഉദ്ദേശിച്ച് ചോദിച്ച കാര്യങ്ങളല്ല അത്. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ സുരേഷ് ഗോപിക്ക് അത് ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം പുള്ളി കളിയാക്കുന്ന പോലെ ഫീൽ ചെയ്തെന്നോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് പറ്റൂല അല്ല രീതിയിലുള്ള അങ്ങനെ രീതിയിലുള്ള പുള്ളി ചിന്തിച്ച് കാണും. സുരേഷ് ഗോപിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിനെ കളിയാക്കുന്ന രീതിയിൽ ചോദിച്ചു എന്നുള്ളൊരു തോന്നലുണ്ടാവാം. എന്തുകൊണ്ട് പറ്റിക്കൂടാ, ഒരു സഹമന്ത്രിയായിട്ട് എനിക്ക് ഇന്ന വകുപ്പുകളിൽ ഇടപെട്ടൂടെ എന്നുള്ള രീതിയിലുള്ള ചിന്ത പുള്ളിയുടെ മനസ്സിൽ വന്ന് കാണും സത്യത്തിൽ.
എനിക്ക് എൻ്റെ ആഗ്രഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും. അത് ഞാൻ പറയും, ഇനിയും പറയും. നോ ഫോറംസ് ഒന്നും ഒരാഗ്രഹവും എന്ത് തന്നാലും ഏറ്റെടുക്കണം, അത്രേ ഉള്ളൂ.
കേരളത്തിന്റെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ തന്നെ സംസ്ഥാന സർക്കാരുമായി പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതയൊക്കെ കഴിഞ്ഞ മന്ത്രിക്കുണ്ടായിരുന്നു. ആ അഭിപ്രായ ഭിന്നതയൊന്നും ഇല്ലാതെ നല്ലൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പോകും.
അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വരാതിരുന്നാൽ മതി. ഞാൻ കേരളത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തമിഴ്നാടിന് വേണ്ടി. ഉറപ്പായിട്ടും ആഞ്ഞു പിടിച്ചു നിൽക്കും. ഇങ്ങോട്ട് അത് മുടക്കാനായിട്ട് വരാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ.
അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ?
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു.
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് കിട്ടണം.
വകുപ്പിലെല്ലാം ഇടപെടാൻ കഴിയുന്ന
അയ്യോ, എനിക്കറിയത്തില്ല.
അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പൊ എങ്ങനെയാണ്?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media One, Media One, very good.
cabinet.
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
തിരിച്ചും കാര്യങ്ങളോ?
What is wrong? എന്തോന്ന് പോലും?
ഏത് പോലെ ഞാൻ ചോദിച്ചത്?
ആ, നിങ്ങൾ എന്താ ചോദിച്ചേ? ആ,
ഞാൻ ചോദിച്ചത് 8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുമെന്ന് താങ്കൾ പറഞ്ഞു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിന് മുമ്പുണ്ടായിട്ടുള്ള ഇൻസിഡൻസൊക്കെ വളരെ മോശമായിരുന്നു. അതറിയാലോ, ഇതിന് മുമ്പ് നടന്നിട്ടുണ്ടായിരുന്ന സംഭവങ്ങൾ. പുള്ളി ഒരു കാര്യം സംസാരിച്ചു, അറിയാതെ പുള്ളിയുടെ കൈ കൊണ്ടു ഒരു പെൺകുട്ടി, മീൻസ് കൈ അറിയാതെ പുള്ളി വെച്ചതാണ്, അത് ഇൻറ്റൻഷ്യലി ചെയ്ത കാര്യമല്ല. അതിൽ ആ പെൺകുട്ടി ഒരുപാട് സീനുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മാധ്യമ പ്രവർത്തക. അതിനുശേഷം അതുപോലെ തന്നെ സെയിം ചാനൽ തന്നെ വന്നിട്ട്, റിപ്പോർട്ടർ ചാനലാണെന്ന് തോന്നുന്നുണ്ട്, ഇതുപോലെ ഒരു പെൺകുട്ടി ഇതിനെ ന്യായീകരിച്ച്, നിങ്ങൾ അന്ന് ചെയ്ത്, അതായത് ഈ സംഭവത്തെ ന്യായീകരിച്ച് പുള്ളിയെടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നും പുള്ളി നല്ല രീതിയിൽ നല്ല അമർഷത്തോടു കൂടി സംസാരിച്ചത്. അപ്പോൾ പുള്ളിക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഇത് കാണും, കാരണം ഒരു നെഗറ്റീവ്നെസ് കാണും. അപ്പോൾ നമുക്ക് പുള്ളിയെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ആളുകൾ കളിയാക്കി ചോദിക്കുന്നതാണോ എന്നുള്ള കാര്യമൊക്കെ പുള്ളിക്ക് തോന്നിപ്പോവാണ്. ഗോപി ഇപ്പോൾ നിലവിൽ ചുമതലയേറ്റിരിക്കുന്നത് സഹമന്ത്രിയായിട്ടാണ്, പെട്രോളിയം ടൂറിസം വകുപ്പുകളിൽ. അപ്പോൾ പുള്ളി ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ പുള്ളി പഠിക്കുകയും അതുപോലെ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസമുണ്ട് സത്യത്തിൽ. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് സുരേഷ് ഗോപി. സത്യത്തിൽ വളരെ സന്തോഷമുണ്ട് അത് സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ. കാരണം ടൂറിസം വിഭാഗത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാനുണ്ട്. കാരണം കേരളം അത്രയും ഡെവലപ്ഡ് അല്ല ഒരു കാര്യത്തിലും. കാരണം ടൂറിസം തന്നെ ഒരുപാട് രീതിയിൽ വികസിപ്പിക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പക്ഷേ ഇതുവരെയായിട്ട് അങ്ങനെ ഒരു വകുപ്പോ കാര്യങ്ങളോ ഒന്നും നല്ല രീതിയിൽ കൈകാര്യം ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷ സുരേഷ് ഗോപിയിൽ അർപ്പിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയെ സമീപിക്കുമ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്തിട്ട് വേണം സംസാരിക്കാൻ. കാരണം ഓൾറെഡി പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒന്ന് രണ്ട് ബാഡ് ഇൻസിഡൻസ്, അതുപോലെ ജേർണലിസ്റ്റിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ബാഡ് ഇൻസിഡൻസ് പുള്ളിയുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. സോറി. സോ ഇപ്പോൾ ഇവർ വന്ന് ചോദിക്കുമ്പോൾ പല കാര്യങ്ങളും പുള്ളിക്ക് റോങ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അത് പുള്ളിയെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ചോദിക്കുന്ന ആൾക്കാരെ പറഞ്ഞിട്ടും കാര്യമില്ല. ആൾക്കാർ ചിലപ്പോൾ ഒന്നും ഉദ്ദേശിക്കാതെ ചോദിക്കുന്നതായിരിക്കും. പക്ഷെ അന്ന് ആ ഇൻസിഡൻറ്റ് ഉണ്ടായല്ലോ, ആ പെൺകുട്ടി ബിഹേവ് ചെയ്തത്, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായി പോയി. കാരണം അത് നമ്മൾ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും അത് തെറ്റായിട്ടൊന്നും ചെയ്തതല്ല എന്നുള്ള കാര്യം. അറിയാതെ, അതായത് പുള്ളി ഒരു നോർമലായിട്ട് ചെയ്തു പോയ കാര്യമാണ്. പക്ഷെ പിന്നെ അതിന് ശേഷം പോയി ഒരു പെൺകുട്ടി ഇതേപോലെ പോയി ചൊറിയാൻ പോയി ഒരു മാധ്യമ പ്രവർത്തക, അത് വളരെ മോശമായി പോയി സത്യത്തിൽ. അത് ഇതിൻ്റെ അപ്പുറം മോശമായി പോയി. കാരണം ഇത് രണ്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടി കൂടുതലായിട്ട് ഇങ്ങനെ അത് ചോദിച്ച് ചോദിച്ച് വെറുപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു വ്യക്തി എന്ന നിലയിലും അതുപോലെ തന്നെ പല കാര്യങ്ങളും എനിക്ക് സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പല കാര്യങ്ങളും നമ്മൾ ഒന്ന് രണ്ട് മിസ്റ്റേക്കുകളൊക്കെ മാത്രം എടുത്തിട്ടാണ് പല ആൾക്കാരും ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുക. എന്തെങ്കിലും ആൾക്കാർ ചെയ്ത മിസ്റ്റേക്കുകൾ മാത്രം എടുത്ത് ഹൈലൈറ്റ് ചെയ്യും. പക്ഷേ അതൊരു സൈഡ് പോട്ടെ, മറ്റേ സൈഡ് നോക്കുകയാണെങ്കിൽ പുള്ളി ഒരുപാട് സോഷ്യൽ സർവീസ് കാര്യങ്ങളും ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. കമ്പാരിറ്റീവ്ലി മറ്റുള്ള വ്യക്തികളെ, അതായത് പൊളിറ്റീഷ്യൻസിനെ എടുത്ത് നോക്കിയാൽ എനിക്കങ്ങനെ ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടുള്ള ഒരാളാണ്. പിന്നെ പുള്ളി ഭയങ്കര ഫാമിലി കൺസേൺഡ് ആണ്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പുള്ളി തൃശ്ശൂർ ജയിച്ചത്, ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചത്. അപ്പോൾ പുള്ളിക്ക് ഫാമിലിയും പുള്ളിക്ക് നാടും എല്ലാം ഒരുപോലെയാണ്. പുള്ളി അങ്ങനെ ഇന്നതൊന്നും മാറ്റി വെച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല, എല്ലാ നല്ലതിന് വേണ്ടി ചെയ്തിട്ടുള്ളൂ. സോ ഇങ്ങനത്തെ കാര്യം കൊണ്ട് എനിക്ക് സുരേഷ് ഗോപിയെ 100% സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ BJP-കാരനൊന്നും അല്ല കേട്ടോ. പക്ഷെ ഞാൻ വ്യക്തികളെ ഒരു ഇത് നോക്കിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുക. പ്രത്യേകിച്ച് പാർട്ടി ബേസിൽ ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ വ്യക്തികളുടെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു പേഴ്സണായിട്ട് എനിക്ക് എപ്പോഴും ഈ സുരേഷ് ഗോപിയെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ തന്നെ പല മാധ്യമ പ്രവർത്തകർ ചൊറിയാൻ പോകുമ്പോഴാണ് പുള്ളിക്കാരൻ നല്ല കട്ടക്ക് മറുപടി കൊടുക്കുന്നത്. പക്ഷെ ഇതെന്തോ എനിക്ക് ഇതിലിപ്പോൾ ആ ജേർണലിസ്റ്റായിട്ടുള്ള ആളെ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. കാരണം പുള്ളി ചിലപ്പോൾ ഒന്നും ഉദ്ദേശിക്കാതെ ചോദിച്ചതാണ്. നേരത്തെ പറഞ്ഞല്ലോ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നുകൊണ്ട് ഇത് പറ്റുമോ, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു മൈൻഡിൽ വന്ന് ചോദിച്ച സംഭവമാണ്. അപ്പോൾ അത് നെഗറ്റീവായിട്ട് പുള്ളി എന്തോ ഇതിൽ കണ്ടുപോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വലിയൊരു ചർച്ചാ വിഷയമൊന്നും ആക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരുപാട് കമൻസുകൾ ഞാൻ താഴെ കണ്ടു, സുരേഷ് ഗോപി അങ്ങനെ ഇങ്ങനെ, പുള്ളിക്ക് അഹങ്കാരമാണ്, അത് ഇതിങ്ങനെ കുറേ സംഭവങ്ങൾ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഇത്രയേ ഉള്ളൂ, ഇത് നിസ്സാരമായിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ ഇതിനെ ഊതി പെരുപ്പിച്ച് വലിയൊരു സംഭവമാക്കി എടുക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. എനിക്ക് അതേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.